Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓവനോ ഗ്രില്ലോ തന്തൂറോ ഒന്നും ഇല്ലാതെ തന്നെ വെറും ഫ്രൈയിങ് പാനിൽ തയ്യാറാക്കുന്ന ഒരു ഷീഖ് കബാബിൻ്റെ റെസിപ്പിയാണ്. ഇത് നല്ലൊരു ടെൻഡർ ആൻഡ് ജ്യൂസിയാണ്, നല്ലൊരു സോഫ്റ്റ് തന്നെയാണ് ഈ ഒരു ഷീഖ് കബാബ്. നമുക്ക് വെറും ഫ്രൈയിങ് പാനിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതുപോലെ നിങ്ങൾ ഒരു തവണ തയ്യാറാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത് നോക്കും, പിന്നെ പുറത്തൊന്നും വാങ്ങുകയില്ല. അപ്പോൾ നല്ലൊരു tender and juicy seekh kebab എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. എല്ലില്ലാത്ത ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒരു ടിഷ്യൂ പേപ്പറിൽ തുടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സവാള, മീഡിയം സൈസ് സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം ചതച്ചെടുത്തതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല, ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇനി ഇതിനാവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്ന കുറച്ച് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു പകുതി മീഡിയം സൈസ് ചെറുനാരങ്ങയുടെ ഒരു നീര് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഉപ്പൊക്കെ എല്ലാം പാകത്തിനാന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ സവാള പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞത്, ചെറിയ ക്യൂബ്സായിട്ടാണ് അരിഞ്ഞത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, ഇത് കുറച്ചൊന്ന് വാട്ടറി ഉണ്ടാവും. ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2-2.5 ടേബിൾ സ്പൂണോളം ബ്രെഡ് ക്രംസ് ആദ്യം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് കുഴച്ച് നോക്കിയിട്ട് വീണ്ടും ആവശ്യമെങ്കിൽ വീണ്ടും ഇടുക. അപ്പോൾ ഞാൻ 2.5 ടേബിൾ സ്പൂണോളം ബ്രെഡ് ക്രംസ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല സോഫ്റ്റായ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ബട്ടർ ഉടനെ ഇട്ട് കൊടുക്കരുത്, കുറച്ചൊന്ന് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതും കൂടി ഒന്ന് രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ബട്ടർ ഇടാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ബട്ടറോ നിങ്ങൾക്ക് ഇനി അഥവാ ഇല്ലെങ്കിൽ ഓയിലോ ഒഴിക്കാം. പക്ഷേ ബട്ടറും കൂടി ഇടുമ്പോഴാണ് കേട്ടോ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അഥവാ നിങ്ങളുടെ ചിക്കൻ അഥവാ ഇത്തിരി വാട്ടറി ആണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് കറക്റ്റ് ആയിട്ടുണ്ട്. ഞാനിത് ഇനി ഒരു ഏകദേശം ഒരു 2 മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഹാർഡായിട്ട് വരും. അപ്പം നമുക്കിത് പിടിച്ചെടുക്കാൻ വേണ്ടി നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ മൂടി കൊണ്ട് അടച്ചൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം. ഇതേ ഏകദേശം ഒരു 2 മണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലത് ഒരുവിധം ഹാർഡായിട്ടുണ്ട്. നേരത്തെ കുറച്ച് ഒന്ന് ലൂസ് ആയിട്ടാണ് നമുക്ക് ഇരുന്ന് വെച്ചത്. ഇപ്പോൾ ദേ ഒരുവിധം ഹാർഡായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു പാകത്തിലാണ്.
അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവിയിട്ടെടുത്താൽ കയ്യിലൊന്നും അധികം ഒന്നും ഒട്ടിയൊന്നും പിടിക്കില്ല. അപ്പോൾ ഏകദേശം ഒരു ഉരുള ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷീക്ക് കബാബിൻ്റെ സൈസ് ആ ഒരു ഷേപ്പിലിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം. ഇനി ഞാൻ ഈ ഒരു ടൈമിൽ ഞാൻ ഈ ഒരു സ്റ്റിക്ക് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇനി അഥവാ നിങ്ങൾക്ക് എന്താ പറയുക, ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സ്റ്റീലിൻ്റെ ഇത് കിട്ടും, അത് അതിൽ വെക്കുന്നതാണ് കൂടുതലും നല്ലത്. നമ്മളിപ്പോൾ ഫ്രൈങ് പാനിലായതുകൊണ്ട് ഈ ഒരു വുഡിൻ്റെ ആണ് എടുക്കുന്നത്. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ആ ഒരു ഷേപ്പ് വരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് മിക്സ് എന്താ പറയുക, ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ ഒരെണ്ണം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ ഒരു കൈ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു, അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാം, അതിൻ്റെ സൈസൊക്കെ അല്ല, കയ്യിലൊതുങ്ങുന്ന രീതിയിലുള്ള അളവാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അത് ആദ്യം കൈ കൊണ്ട് തന്നെ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് നീട്ടി നീട്ടി എടുത്തിട്ട് ആണ് നമ്മൾ ആ സ്റ്റിക്കിലോട്ട് വെച്ച് കൊടുക്കുന്നത്. സ്റ്റിക്ക് ഒരിക്കലും വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കാൻ മറക്കരുത്. ഒരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കണം. ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് ആക്കിയിട്ട് കൈ കൊണ്ട് കണ്ടോ, കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എല്ലാം ഇതുപോലെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ദേ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ആ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ദേ ഞാൻ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു 8 എണ്ണം ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിൽ തിക്കായിട്ട് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ഏകദേശം ഒരു 8 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല, വളരെ കുറച്ച് കണ്ടോ, ഇത്രയും എണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡീപ് ഫ്രൈ ഒന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇതിലേക്ക് വെക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിത് അഥവാ ഈ ഒരു നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാനിൻ്റെ അളവനുസരിച്ച് വേണം ആ ഒരു സ്റ്റിക്ക് കട്ട് ചെയ്തെടുക്കാൻ. അഥവാ സ്റ്റിക്ക് വലുതാണെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. കാരണം ആ പാനിൻ്റെ അളവ് ആദ്യം നോക്കിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ സ്റ്റിക്ക് കറക്റ്റായിട്ട് ഇരിക്കത്തില്ല. അപ്പോൾ അത് ഞാനെല്ലാ ഒരു 4 സ്റ്റിക്കോളം ആദ്യം ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഒന്നൊരു മീഡിയം സൈസിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ആദ്യം തന്നെ കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചും മറിച്ചും എല്ലാ സൈഡ്സും എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കുക. നമ്മളിത് മറിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഒട്ടും എന്താ പറയുക പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊന്ന് തിരിച്ചും മറിച്ചിടാൻ. ഇപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി സൈഡ്സും ഒന്നും ഇതുപോലെ തന്നെ ഞാൻ തിരിച്ചും മറിച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡും ഇങ്ങനെ ഒന്ന് ഈ ഒരു ഉണ്ടോ ഇങ്ങനെ ഒന്ന് തിരിച്ച് വെച്ചാൽ മാത്രം മതി. ആ ഒരു രീതിയിൽ നമ്മൾ എങ്ങനെയാണോ രണ്ട് സൈഡ്സും അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മുട്ടിച്ച് വെച്ചാൽ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടും.
അപ്പം ഇനിയും നിങ്ങൾക്ക് ഈ ഒരു ഇതില്ല എങ്കിൽ 2 സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ചാൽ മാത്രം മതി. രണ്ട് സ്പൂണും രണ്ട് സൈഡും കൂടി പിടിച്ചിട്ട് ഒന്ന് തിരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ നമ്മൾ എല്ലാ സൈഡ്സും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ സൈഡ് ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ അത് ആ സൈഡ് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത് എല്ലാം ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ്. ഇപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടായതുകൊണ്ട് ഉള്ളൊക്കെ എല്ലാം നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 20 മിനിറ്റോളം നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ഈ ഒരു പീസ് ഞാൻ എടുക്കുകയാണ്. ഇതുപോലെ കണ്ടോ, എല്ലാ സൈഡും അഥവാ ആയിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ദേ നമ്മളെല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ല ഒരു ടെൻഡർ ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഷീഖ് കബാബാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. ഓവനോ ഗ്രില്ലോ ഒന്നും തന്നെ ആവശ്യമില്ല. വെറും ഫ്രൈയിങ് പാനിൽ തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വെറൈറ്റി ആയിരിക്കും. കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഉള്ളിൽ നല്ലൊരു ജ്യൂസി ആയിട്ടുള്ളൊരു ഷീഖ് കബാബാണിത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.